ഷെയ്ഖ് ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു ചൊല്ല്. ജലാലുദ്ദീൻ റൂമി എന്ന് പറഞ്ഞ മഹാൻ, ഇപ്പൊ ഇംഗ്ലീഷുകാരും UNO United Nations Organisation Rumi year എന്ന് പറഞ്ഞിട്ട് റൂമി വർഷം ആഘോഷിച്ചു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. അത്രയും ബ്രിട്ടീഷുകാർക്കും എല്ലാ വെള്ളക്കാർക്കും ഇടയിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തിയ മഹാനാണ് റൂമി. റൂമിയുടെ റൂം എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാണ് റോം എന്ന് പറയും. ഇറ്റലിയിലുള്ള റോം അല്ല അത്. അലിഫ് ലാം മീം ഗുലിബത്തിർ റൂമു ഫീ അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ ഫീ ബിദ്ഇ സിനീൻ ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വമിൻ ബഅദ് എന്ന് പറഞ്ഞ റോം എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ട് ഖുർആനിൽ. അത് തുർക്കിയിലാണ്, അന്താലിയ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്ന് കോനിയ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, കോനിയ. ആ റൂമി അവർകൾ അവര് ഒരു പള്ളിയിൽ ഇതുപോലെ മുദർരിസാണ്, ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ ദർസ് നടത്തുന്നത് സംഘടിപ്പിച്ചോളൂ. മുസ്ലിയാർ പള്ളിയിലിരുന്നിങ്ങനെ ചെറിയൊരു പീഠം വെച്ച് അതിന്റെ മുകളിൽ കിതാബും വെച്ച് കുട്ടികൾ വട്ടത്തിലിരുന്ന് ഓതുന്നു. അപ്പൊ ഒരു വയസ്സായ കാക്ക വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു വയസ്സായ ആള്, കാക്ക എന്നാ ഗുജറാത്ത് പറയും ഈ വയസ്സന്മാർക്ക്. അപ്പൊ ഈ കാക്ക ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്നിട്ട് മൂപ്പര് ചോദിച്ചു, എന്താ മൂല്യരെ അതെന്താ ഓതുന്നത്, എന്താ അത് എന്ന് ചോദിച്ചു. എന്ത് കിതാബാണ്, ഫത്ഹുൽ മുഈനാണോ തുഹ്ഫയാണോ അൽഫിയാണോ എന്നുള്ള അർത്ഥത്തിൽ ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ മൂല്യര് പറഞ്ഞ് അത് നിങ്ങൾക്കറിയില്ല, കാരണം ഇത് ദീവാനുൽ മുത്തനബി എന്ന് പറഞ്ഞ കിതാബാണ്. നിങ്ങളാരോ കേട്ടിട്ടുണ്ടോ? അത് സാധാരണക്കാരായ ആളുകൾ കേൾക്കൂല. ഫത്ഹുൽ മുഈൻ തഫ്സീർ മിഷ്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഒരു കാക്ക, നാടൻ കാക്ക വന്നിങ്ങനെ നിൽക്കുമ്പോ മുസ്ലിയാർ പറഞ്ഞു അത് നിങ്ങൾക്കറിയില്ല. അയാൾ അങ്ങനെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞ് മഹാനായ റൂമി അവർകൾ എഴുന്നേറ്റ് മൂത്രമൊഴിക്കാനോ മറ്റോ പുറത്തുപോയി. വയസ്സം വന്നിട്ട് മെല്ലെ കിതാബ് എടുത്ത് ഹൗദിലേക്ക് അങ്ങിട്ടു. അങ്ങനെ മുദരിസ് തിരിച്ചു വന്ന് പള്ളിയിലെ കിതാബ് എവിടെ?
അപ്പോ അതെന്താ നിങ്ങൾ കാട്ടിയത് എന്ന് ചോദിച്ചു. അതെന്താ നിങ്ങൾ ചെയ്തത്? അപ്പൊ എന്താ മറുപടി അറിയാ? അത് നിങ്ങൾക്കറിയില്ല. നേരത്തെ പറഞ്ഞ അതേ മറുപടി തിരിച്ചു പറഞ്ഞു, അത് നിങ്ങൾക്കറിയില്ല. സുബ്ഹാനല്ലാഹ്. റൂമി ബേജാറായി. എന്താ മനുഷ്യങ്ങൾ കാട്ടിയത്? ഞാൻ മുത്താലിമീൻ കോതി കൊടുക്കല്ലേ? അത് പ്രശ്നമല്ല. മെല്ലെ ഹൗദിലേക്ക് കൈയിട്ട് കിതാബും എടുത്തു കൊടുത്തു. നനഞ്ഞിട്ടില്ല. ഹൗദിന്റെ അടിയിലുള്ള കിതാബ് നനഞ്ഞിട്ടില്ല. ജലാലുദ്ദീൻ റൂമി അവർകൾ വിഷമിച്ചു. ഇത് സാധാരണക്കാരനായ മനുഷ്യൻ അല്ല. അപ്പോ റൂമി വല്ലാതെ വിഷമിച്ചു. അങ്ങനത്തെ ഏതെങ്കിലും മഹാനാണല്ലോ ഇത്. നിങ്ങളെ പേരെന്താണ്, എവിടെയാന്ന് ചോദിക്കുമ്പോഴേക്കൊരൊറ്റ ഓട്ട. മഹാന്മാര് ചിലര് പിടുത്തം കൊടുക്കൂല. ആളറിഞ്ഞ പിന്നെ നാട്ടിൽ നിൽക്കൂല. ചിലപ്പോ ഇങ്ങനെ യാചകന്മാരായിട്ട് സ്ഥിരമായിട്ട് പള്ളിന്റെ മുന്നിലോ മാർക്കറ്റിലോ എവിടെയെങ്കിലൊക്കെ ഒരു സഞ്ചും പിരിച്ച് 5 പൈസയും പിരിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇതിന്റെ ഉള്ളിൽ വെളിച്ചുണ്ട് ആളുകൾക്ക് മനസ്സിലായ ഉടനെ പിന്നെ അവർ നാട് വിട്ട് കളയും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഒറ്റോട്ടം. ദർസിൽ മുത്താലിമ്യങ്ങൾ അവിടെ ഉണ്ട്, കിതാബ് ബെഞ്ചിന്റെ മോളുണ്ട്, റൂമിയും ഒറ്റ ഓട്ടം പിന്നാലെ ഓടി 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 ഓടിയിട്ട് അങ്ങനെ കോനിയയിലെത്തി. കോനിയയിൽ ഇന്ന് ചെന്നാൽ നമുക്ക് അവിടെ ഖബർ കാണാം. ശംസു തബ്രേസി എന്ന് പറഞ്ഞിട്ട് ശംസുദ്ദീനു തബ്രേസി എന്ന് പറയുന്ന മഹാനാണ്. ആ ശംസ് തബ്രേസി ജലാലുദ്ദീൻ റൂമിയെ പരിവർത്തിപ്പിക്കുകയും അവരുടെ മനസ്സ് പ്രകാശിക്കുകയും ചെയ്തു. റൂമി ലോകത്തിന്റെ വിളക്കായി മാറി. ജലാലുദ്ദീൻ റൂമിയുടെ മസ്നവി എന്ന് പറഞ്ഞ കവിതകളുണ്ട്. മലയാളത്തിലൊക്കെ ലൈബ്രറിയിൽ നിങ്ങൾക്ക് കിട്ടും. തബ്രേസിയെ തേടിക്കൊണ്ടുള്ള അന്വേഷണത്തിന്റെ പ്രേമകാവ്യങ്ങളാണ് മസ്നവിയിലുള്ളത്. പക്ഷെ അത് വലിയ ലോകത്തിന് വലിയ തത്വങ്ങളും സ്നേഹവും പഠിപ്പിക്കുന്ന വലിയ കാര്യങ്ങളാണ് ആ മസ്നവിയിലുള്ളത്. ആ പ്രേമ സ്നേഹ സമ്പർക്ക കാവ്യങ്ങളായതുകൊണ്ടാണ് ലോകത്തതിന് വലിയ പ്രാധാന്യമായി ഇംഗ്ലീഷിലും എല്ലാ ഭാഷയിലും അത് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. റൂമിയുടെ വിളക്കായിരുന്നു ശംസ് തബ്രേസി. കോനിയയിൽ മറ്റൊരു ഖബർ കാണാം. അത് സാഹിബുൽ ഖബറിന്റെ പേര് ആതിഷ്ബാസ്.
ആതിഷ്ബാസ് ആരാണത്? ആതിഷ്ബാസ് എന്ന് പറയുന്നത് റൂമിയുടെ ദർസിലത്തെ ക്യാൻറ്റീനിലെ ഉസ്താദാണ്, റൊട്ടി ചുടുന്ന ആളാ, നാൻവാല. റൂമിയുടെ ദർസിലെ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന തബ്ബാഖാണ് ആതിഷ്ബാസ്. അപ്പൊ അവരുടെ ദർസിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആള് വലിയ മഹാനാണ്. നേരത്തെ ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു? പറഞ്ഞിട്ടില്ല. ഈ വിളക്കിന്റെ ചൂടുകൊണ്ട് വിളക്ക് ഓഫാക്കിയപ്പോ എത്ര തണുപ്പ് കിട്ടിയ മാഷാ അല്ലാ. അനാവശ്യമായിട്ട് ഇങ്ങനെ വിളക്ക് കത്തിക്കരുത്, അതാ അല്ലെങ്കിൽ തന്നെ ഭൂമി ചൂടായിരിക്കുക. ആതിഷ്ബാസിന്റെ ശരീരത്തിന്റെ ചൂടുകൊണ്ട്, ദിക്ർ ചൊല്ലിയിട്ടുള്ള ചൂടുകൊണ്ടായിരുന്നു. ഇപ്പൊ ക്യാൻറ്റീനിൽ വിറക് തീർന്നാല് മൂപ്പര് പത്തിരി വരുത്തി നെഞ്ചത്ത് വെച്ചു കൊടുക്കും, അപ്പൊ പൊള്ളി വരും. ദിക്ർ ചൊല്ലിയിട്ട് ബോഡി ചൂടായിട്ട് അത്ര വലിയ ചൂടുള്ള ബോഡിയുള്ള മഹാന്മാരുണ്ടാവും. ചാവക്കാട്ടുകാരൻ കുഞ്ഞാവ മുസ്ലിയാർ കാലിന് വേദനയായിട്ട് അപ്പൊ ആരോ പറഞ്ഞു നിങ്ങൾ ബഗ്ദാദിലേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞപ്പോ ബഗ്ദാദിലേക്ക് നടന്നുപോയി എന്നാണ് ചരിത്രം, അല്ലേ? അവരും ഒരു സുഹൃത്തും കൂടെ നടന്നുപോയി. നമുക്കും വേണമെങ്കിൽ നടന്നു പോകാം ബഗ്ദാദിലേക്ക്. ഇവിടുന്ന് ഇങ്ങനെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ് അടുത്ത് തന്നെയാണ്. ദുബായിൽ പോകുന്ന മാതിരി കടലിന് പോകേണ്ട ആവശ്യമില്ല. അന്ന് യുദ്ധമുണ്ടായ സമയത്ത് കുവൈത്ത് നിന്ന് ആളുകൾ കാർ ഓടിച്ചിങ്ങോട്ട് വന്നില്ലേ, അപ്പൊ അതേ വഴിക്ക് അങ്ങോട്ട് നടന്നും പോകാം. അങ്ങനെ മഹാനവറുകൾ കൂട്ടുകാരനും നടന്ന് ബഗ്ദാദിലെത്തുമ്പോ മഖാമിലുള്ള നഖീബ് പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യക്കാരല്ലേ എന്ന്. അതേ എന്ന് പറഞ്ഞു. നിന്റെ പേരെന്താണ്? എന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ ഓർക്കില്ല. ഒരാളത് മൊയ്തീൻ കുട്ടിയോ? മറ്റേയാൾ പറഞ്ഞു കുഞ്ഞാവ. അപ്പം നഖീബ് അവർകൾ പറഞ്ഞു, നിന്റെ പേര് കുഞ്ഞാവയല്ല, നിന്റെ പേര് അബ്ദുറഹ്മാനാണ്, ഷെയ്ഖ് അവർകൾ നിങ്ങളുടെ പേര് മാറ്റിയിരിക്കുന്നു. അങ്ങനെ ഗൗസുൽ ആലം അവർകൾ വരുന്ന വിവരം, എന്നെ തേടി വരുന്നു എന്ന വിവരമറിഞ്ഞിട്ട് ആ ഖാദിമിനോട് പറയാണ്, രണ്ടാൾക്കാർ ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്, അതിലൊരു കുഞ്ഞാവുണ്ട്, അയാൾ പേര് മാറ്റിയിട്ട് അബ്ദുറഹ്മാൻ ആക്കി കൊടുക്കുക എന്ന്. അങ്ങനെയാണ് അബ്ദുറഹ്മാൻ എന്ന് ഷെയ്ഖ് അവറുകൾക്ക് പേര് വന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്, അല്ലേ? നേരത്തെ അറിയൂലേ? ഇത് അറിയുന്നവർ കൈ എന്തൊക്കെയാ? അതാണ് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞത്. നമ്മളെ മൗലിദുണ്ടല്ലോ അവിടെ, അത് ഓതി നോക്കിയാൽ അതിലുണ്ട് ആ ചരിത്രം. പറഞ്ഞു കേട്ട ചരിത്രങ്ങളുമുണ്ട്. ഖാദിരിയ ത്വരീഖത്തിൽ നമ്മുടെ സിൽസിലയിൽ പെട്ട ഒരു മഹാനാണ്. ആ നിലക്ക് ഈ മഖാമുമായി ആത്മീയമായി ഒരു ബന്ധം നമുക്ക് പ്രത്യേകമായി ഉണ്ട്.
ചുണ്ടയിൽ സുലൈമാൻ മദനി ഖുർആന്റെ ഇൻഡെക്സ് എഴുതിയ ആളാണ്. അദ്ദേഹം പറഞ്ഞു, ചാലിയത്തെ കുതുബ്ഖാനയിൽ ശിഹാബുദ്ദീൻ ശാലിയാത്തി അവറുകളുടെ ഒരു കിതാബിന്റെ വക്കത്ത് എഴുതിക്കൊടുത്ത സ്ഥലത്തുണ്ട് കേരളത്തിൽ ദുആക്കുത്തരം കിട്ടുന്ന 7 സ്ഥലങ്ങൾ, അതിൽപ്പെട്ട ഒന്നാണ് മോന്താൽ ഷേഖിന്റെ മഖാമ് എന്ന്. കേരളക്കരയിൽ ഇജാബത്ത് കിട്ടുന്ന സ്ഥലമായി മുജറബായി മഹാന്മാര് കണ്ടിട്ടുള്ള 7 സ്ഥലങ്ങളിൽ ഒന്നാണ് മോന്താൽ ഷേഖിന്റെ മഖാമ് എന്ന് പറയുമ്പോൾ എവിടെയാണ് നാം ഇരിക്കുന്നത്, ഏത് നാട്ടുകാരാണ് എന്ന് നാം മനസ്സിലാക്കണം. നിങ്ങളൊക്കെ ഒരുപാട് കറാമത്തുകൾ അനുഭവിച്ചവരായിരിക്കും. നേർച്ച നടത്തുമ്പോ നെയ്ച്ചോറാണ് ഇവിടെ വെച്ച് കൊടുക്കുക അല്ലേ? എല്ലാവരും അരി സംഭാവന ചെയ്തിട്ടുണ്ടാകും. ഇങ്ങനത്തെ ഒരു നേർച്ച നാട്ടിലുണ്ടായാൽ അരി കൊടുക്കാത്തൊരു മനുഷ്യനുണ്ടാവില്ല. കാരണം അത്രയും വലിയൊരു മഹാന്റെ പൊരുത്തം കിട്ടുക എന്ന് പറഞ്ഞാൽ, അവരുടെ ആ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണത്. ഞാൻ കേട്ടതനുസരിച്ച് മഹാനവറുകളുടെ ഹയാത്ത് കാലത്ത് തന്നെ അവരുടെ സ്വഭാവം, ശൈഖന്മാരെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ടല്ലോ, ശൈഖന്മാര് ചിലര് അവരുടെ ഓരോ ജീവിത ശൈലി ഉണ്ടാകും. അപ്പൊ എന്ത് നേർച്ച കിട്ടിയാലും അവരെ മുന്നേ തന്നെ വെക്കും. അപ്പൊ ചോറ് വെക്കാനായാൽ ആ എത്ര ചാക്ക എടുത്തോ, അത് വെച്ചോ, ഇത്ര വെച്ചോ എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ നേരിട്ട് നോക്കുന്നൊരു രീതി ചില കാരണവന്മാർക്കുണ്ടാവും. അങ്ങനെയായിരുന്നു മഹാനവറുകളുടെ ജീവിതകാലത്ത്. അതുപോലെ തന്നെ ആയിരുന്നു മരണശേഷവും. അങ്ങനെ ഒരിക്കൽ ഞാൻ കേട്ടൊരു കഥയാ, നാട്ടുകാരായതുകൊണ്ട്, ഒരിക്കൽ ഇവിടെ ക്ഷാമം, വല്ലാതെ ക്ഷാമമുള്ള കാലത്ത് ഈ നാട്ടുകാര് നെയ്ച്ചോറിൻ്റെ അരി വാങ്ങാൻ സാധിക്കൂല, പൈസ ഇല്ല. ഇന്നിപ്പോ പൈസ ഇല്ലാത്ത കേടില്ല. ഇന്നത്തെ പ്രശ്നം പൈസ കൊടുക്കാനുള്ള മനസ്സില്ലാത്തതാ. പണ്ട് സാധുക്കളായ ആളുകൾ തൊണ്ടിൽ കായിട്ട് വെച്ചിട്ട് എങ്ങനെങ്കിലും ഒരു ചാക്ക് അരി വാങ്ങിക്കൊടുക്കും. അന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കാലമാ. ഇന്നിപ്പോ ഒരു ചാക്കോ 10 ചാക്കോ വാങ്ങാൻ വിചാരിച്ചാൽ എല്ലാവർക്കും കഴിയും. പക്ഷെ മനസ്സില്ല, വലിയ പ്രശ്ന. അങ്ങനെ ഒരു കാലത്ത് ക്ഷാമകാലത്ത് മോട്ടാച്ചാവൽ, മോട്ടാരി, എന്താ പറയാ, മൂടരി, വലിയ അരിയില്ലേ, എന്താ പറയാ, ചാക്കരി, ആ അരി കൊണ്ടുവന്നിട്ട് നേർച്ചക്ക് ഇവിടെ വെച്ചു. അങ്ങനെ രാവിലെ തുറന്നു നോക്കുമ്പോ നെയ്ച്ചോറിൻ്റെ അരി കണ്ടു എന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ സെക്രട്ടറിക്ക് ബേജാറായി, പടച്ചോനെ നെയ്ച്ചോറിൻ്റെ അരിന്റെ പൈസ കൊടുക്കേണ്ടി വരുമോ എന്ന്. അപ്പൊ കടക്കാരനെ വിളിച്ച് അന്വേഷിച്ചപ്പോ പറഞ്ഞു മോട്ടാരി തന്നെ കൊടുത്തയച്ചത്. അപ്പൊ അവർക്കിഷ്ടമുള്ള നേർച്ചയുടെ രീതി അതായതുകൊണ്ട് അപ്പൊ അത് തന്നെ നേർച്ച, നെയ്ച്ചോറ്റിന്റെ അരി നെയ്ച്ചോറ് വെച്ചിട്ട് ദാനം ചെയ്യാം. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അവരുടെ നേർച്ചക്ക് നെയ്ച്ചോറും ആട്ടിറച്ചിയുമാണ്. മടവൂർ ശേഖ് അവറുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മഞ്ഞച്ചോറ, ബിരിഞ്ചി, ബിരിഞ്ചി എന്നാ ഇറാൻകാർ പറയാ, മഞ്ഞച്ചോറും ഇറച്ചി. ചില സ്ഥലങ്ങളിൽ നേർച്ചയാക്കുന്നത്, മഖാമുകളിലേക്ക് നേർച്ചയാക്കുന്നത് കയറും കൈക്കോട്ടും. കോഴിക്കോട്ട് പറമ്പിൽ പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറും കൈക്കോട്ടും നേർച്ചയാക്കുന്നത്. ഒരുപക്ഷെ ആ അവിടെ മറവിട്ട് കിടക്കുന്ന മഹാൻ കർഷകനോ കൃഷി ഇഷ്ടപ്പെട്ട ആളോ ആയിരിക്കാം. ചാവക്കാട്ട് അഞ്ചങ്ങാടിക്കടുത്ത് വെട്ടേക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ട്. അഞ്ചങ്ങാടി എന്ന് പറഞ്ഞാൽ അവിടെ ബുഖാറ എന്ന് പറഞ്ഞ ബുഖാറയിൽ തങ്ങന്മാരുടെ നാടാണ് അഞ്ചങ്ങാടി. അതിൻ്റെ ഇപ്പുറമാണ് വെട്ടേക്കാട്. വെട്ടേക്കാട് മക്കാമിൽ ബർദാൻ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. അവിടൊക്കെ നേർച്ചയാക്കല് ചുരുട്ട, ചുരുട്ട്, ചുരുട്ട് നമുക്ക് വലിക്കാൻ പറ്റൂല, കാരണം നമ്മൾ വലിച്ചാൽ തല കറങ്ങിപ്പോ. അത് മയക്കുമരുന്നൊന്നുമല്ല, ഹറാമല്ല ചുരുട്ട് വലിക്കൽ. സാധാരണ സിഗരറ്റ് പോലെ ബീഡി പോലെ കറാഹത്തായ ഒന്നാണ്. ക്യാൻസർ ഉണ്ടാകും എന്ന ഒരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അത് ഹറാമുമായി. അല്ല, എന്ത് രോഗം വരും എന്ന ഉറപ്പുണ്ടെങ്കിൽ ഹറാമായി, ഹലാക്കിലേക്ക് ഇടാൻ പാടില്ല. അത് ആപേക്ഷികമാണ്. വിധി പറയുമ്പോൾ അത് ഹറാമാണ് എന്ന് പറയാൻ പറ്റൂല. പിന്നെ മഹാന്മാർക്ക് ചിലപ്പോ അവര് വലിക്കും, നമുക്ക് വലിക്കാൻ പറ്റൂല. കരണ്ടിന്റെ കമ്പി കയറ് പിടിക്കുന്നുണ്ട്. ഇപ്പൊ ഒരാൾ കണ്ടില്ലേ, ഇരുമ്പിന്റെ വടി കൊണ്ട് കയറ് തൊട്ട് മൂപ്പർക്ക് ഷോക്ക് അടിച്ചില്ല, അൽഹംദുലില്ലാ. അത് അവരുടെ ഒരു പവറാ. നമ്മൾ തൊട്ടാ തെറിച്ചു. ചിലർ കയ്യിൽ ഇങ്ങനെ ബൾബ് വെച്ചിട്ട് കത്തിക്കും അല്ലെ, ഇലക്ട്രീഷ്യന്മാര് കയ്യിൽ ബൾബ് ഇങ്ങനെ പിടിച്ചാൽ കത്തും. നമുക്കത് ചെയ്യാൻ പറ്റൂല, അത് പരിശീലിച്ചാൽ പറ്റും. കറാമത്തുള്ള മഹാന്മാർ അവര് തീയിനേക്കാളും വലിയ ചൂടാകുമ്പോ അവരുടെ കയ്യിൽ തീ പിടിച്ചാ ഒന്നും പറ്റൂല. കാരണം തീനേക്കാളും വലിയ ചൂടാണ് അവര്. ഗുണംകുടി മസ്താൻ കേട്ടിട്ടുണ്ട് മഹാനവർകള്. അവരിങ്ങനെ വലിയ ഹെവി 110 kV ലൈനിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ആടുമായിരുന്നു. കാരണം അതിനേക്കാളും വലിയ ചൂടാ ഇവിടെ ഉള്ളത്. റുബ്ബ അശ്ഗസ അഗ്ബറ മദ്ഫൂഉൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു.
ചുരുണ്ട മുടിയും പൊടിപുരണ്ട വസ്ത്രവും ശരീരവുമായി നടക്കുന്ന, കണ്ടാൽ ഭ്രാന്തന്മാരാണെന്ന് തോന്നുന്ന എത്രയെത്ര മനുഷ്യന്മാരുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. അവര് വരുന്ന വാതിലുകൾ ചിലപ്പോ തുറക്കപ്പെടുകയില്ല. അവര് ഗേറ്റുകൾ മുട്ടി ഇങ്ങനെ നടക്കും, പക്ഷെ ആളുകൾ അവരെ മൈൻഡ് ചെയ്യുകയില്ല. അവരെങ്ങാനും അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു കാര്യം സാക്ഷ്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു തആല അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ മഹാന്മാരുണ്ട്. അങ്ങനെ നടക്കുന്നവരൊക്കെ മഹാന്മാരാണ് എന്നല്ല. കുളിക്കാതെയും അലക്കാതെയും മുറുക്കി തുപ്പി ഒലിപ്പിച്ചിങ്ങനെ നടന്നാൽ അവരൊക്കെ വലിയാണ് എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷേ ചില മഹാന്മാർ അങ്ങനെയുണ്ടാകും. പെരിങ്ങത്തൂര് ബാബ മുസ്ലിയാർ, അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. എൻ്റെ ചെറുപ്പത്തിലേ കാണും, എൻ്റെ വീട്ടിൽ വരാറുണ്ട്, മർക്കസിൽ വരും, പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഞാനൊരുപാട് അടക്ക അങ്ങനെ ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. മൂപ്പരെടുത്ത് അപ്പിനോട്ടാക്കിയിട്ട് ഉണക്ക അടക്കയുണ്ടാവും പെട്ടിയിൽ, അതിങ്ങനെ ഒരതി പൊടിയാക്കിയിട്ട് വേറൊരു പെട്ടിയിലിട്ട് വെക്കും, അതിങ്ങനെ തിന്നും. കുപ്പായമിടാതെ നടക്കുന്ന പൊന്നാനി ബാബു മുസ്ലിയാർ എന്നാണ് അവിടെയൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ മരിക്കാൻ നേരത്തെ നാട്ടിൽ തന്നെ മരിച്ചു. ഇവിടെ പെരിങ്ങത്തൂരിൽ തന്നെ അവരെ വീട്ടിന്റെ മുറ്റത്ത് തന്നെയാണ് മറവ് ചെയ്തത്. നിങ്ങളുടെ നാട്ടിലാണ്. നാട്ടിലാന്ന് പറഞ്ഞിട്ടൊന്നും നാട്ടുകാർക്ക് അറിയില്ല, കാരണം നമുക്ക് പണി വേറെയാണ്. ഈ ചുറ്റുപാടിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് നമ്മൾ അറിയണം. ഇത് ചില്ലറ സ്ഥലമല്ല, ഇതിപ്പോ എയർപോർട്ട് റോഡാന്ന് പറയുന്നുണ്ട്. ഈ റോട്ടിൽ ഇങ്ങനെ കൂത്തുപറമ്പ് വരെ പോയി നോക്കി എത്ര പള്ളികളാണ്. എല്ലാ പള്ളിയും പടിഞ്ഞാറ് ഭാഗത്താ റോഡിന്റെ. അപ്പൊ അക്കാലത്തുള്ള ആളുകളുടെ ആർക്കിടെക്ചറൽ മൈൻഡാണ്. കിബില ഈ ഭാഗത്താവുമ്പോ കിഴക്ക് ഭാഗത്തൂടെ കയറാൻ വേണ്ടി എല്ലാ പള്ളിയും ഒരു കുളം ഉണ്ടാവും, പള്ളിയൊക്കെ പടിഞ്ഞാറ് ഭാഗത്താണ്. ഒരുപാട് മഹാന്മാർ ഈ റൂട്ടിൽ നമുക്ക് കാണാം. ബാവ മുസ്ലിയാർ ഞാൻ പറഞ്ഞു വന്നത് അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു. മമ്പുറത്ത് വരും, മക്കാമല് വരും. എന്താ നിങ്ങളെ കിടന്നുറങ്ങുന്നത്, ഇങ്ങോട്ട് എണീക്കെന്ന് പറയും. ഖബറിലുള്ള ആളുകളോട് സംസാരിക്കും. അങ്ങനത്തെ മഹാന്മാർ പലരും ഉണ്ടാകും. മജ്സൂബുകളായ ആളുകൾ, അവരോട് ദ്വാരപ്പിക്കാനൊന്നും പറ്റൂല. കണ്ണ് പൊട്ടിപ്പോട്ടെ ബഹയാന്ന് പറഞ്ഞാൽ ചിലപ്പോ കണ്ണങ്ങ് പൊട്ടിപ്പോകും. അവരെടുത്ത് ഇങ്ങനെ പോയി ഇരിക്കുക. മജ്സൂബായ വലിയാണ് എന്നുറപ്പുള്ള ആളുകളാണെങ്കിൽ ചെന്നിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ ചിലപ്പോ നല്ല കിട്ടൽ കിട്ടും.
മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു 500-ലേറെ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാന, എല്ലാ വിഷയത്തിലും ഫായിഖായ വലിയ ദറജയിലെത്തിച്ച മഹാന. ഇമാം സുയൂത്തി തങ്ങൾ പറയാണ്, എനിക്ക് 5 വയസ്സായപ്പോ വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. അതിനു മുമ്പ് എന്നെ വാപ്പ നഫീസത്തുൽ മിസ്രിയായുടെ ബീവിയുടെ ജാറത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ആ ജാറത്തിന്റെ അടുത്ത് വെച്ച് ഒരു മജ്സൂബ് എന്റെ തലയിൽ കൈവച്ച് ദ്വാരന്ന് തന്നു. അക്കാരണം കൊണ്ടാണ് എന്റെ ഖൽബ് പ്രകാശിച്ചത് എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു. അങ്ങനത്തെ ചില ആളുകളുടെ ദുആ കിട്ടും. ഖാജ അജ്മീരി തങ്ങൾ അവരുടെ ഷെയ്ഖ് ഖാജ ഹമീദുദ്ദീൻ ഉസ്മാൻ, ഖാജ ഉസ്മാൻ ഹാറൂനി, ഉസ്മാൻ ഹാറൂനി എന്ന് പറഞ്ഞൊരു ഫക്കീർ ഇങ്ങനെ ഒരു സഞ്ചിയായിട്ട് പോവാണ്. അതിൽ നിന്നൊരു പഴം എടുത്ത് മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങൾ കൊടുത്തു. ആ പഴം തിന്നപ്പോ ഉള്ളങ്ങോട്ട് പ്രകാശിച്ചു. അങ്ങനെയാണ് അവിടുത്തെ വളർച്ചയുടെയും വെളിപാടിന്റെയും തുടക്കം.